നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. കണ്ടാൽ മാന്യൻ, കയ്യിലിരിപ്പ് കണ്ടാൽ മുഖത്ത് നിന്ന് കൈയെടുക്കാൻ തോന്നുന്നില്ല. K S R T C ബസ്സിൽ വെച്ച് ഒരു ഞരമ്പൻ യാത്രക്കാരൻ ബസ്സിലെ ഒരു പെൺകുട്ടിയെ ലൈംഗികമായി അതിക്രമിക്കുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാവുകയാണ്. തിരുവനന്തപുരം വെള്ളറട ഡിപ്പോയിലെ ബസ്സിൽ കാട്ടാക്കട ഭാഗത്ത് വെച്ചാണ് ഇത്തരമൊരു സംഭവം അരങ്ങേറുന്നത്. പെൺകുട്ടിയുടെ അടുത്തൊരു യാത്രക്കാരൻ ഇരിക്കുകയാണ്. ബാഗ് മറച്ചു വെച്ചാണ് ഇയാൾ തൊട്ടടുത്തിരിക്കുന്ന പെൺകുട്ടിയുടെ ശരീരത്തിൽ പിടിക്കുന്നത്. ഇതിന്റെ വീഡിയോ പകർത്തിയ പെൺകുട്ടിയാകട്ടെ കൈ തട്ടി മാറ്റിയതിന് പിന്നാലെ ബഹളം വെക്കുകയും അക്രമിയെ അടിക്കുകയും ചെയ്യുന്നതാണ് ഈ വീഡിയോയിലുള്ളത്. കൂടാതെ ഇങ്ങനെയാണോ ബസ്സിൽ പെരുമാറുന്നതെന്ന് പെൺകുട്ടി ചോദിക്കുന്നു. ഇത് കേട്ട കണ്ടക്ടർ എത്തുകയും തന്നെ ഉപദ്രവിച്ചയാളെ ഇറക്കി വിടണം എന്ന് തന്നെയാണ് പെൺകുട്ടി ആവശ്യപ്പെടുന്നത്. എന്നാൽ ഇത്രയൊക്കെ നടന്നിട്ടും ഒപ്പമുണ്ടായിരുന്ന ഒരു യാത്രക്കാരും പ്രതികരിക്കാൻ തയ്യാറാകുന്നില്ല എന്നതും നമുക്ക് ഈ വീഡിയോയിൽ കാണാം. തുടർന്ന് കണ്ടക്ടർ എത്തി ബസ് നിർത്തി പെൺകുട്ടിയെ ഉപദ്രവിച്ച ആളെ ഇറക്കി വിടുകയായിരുന്നു എന്നാണ് വിവരങ്ങൾ. അതായത് പെൺകുട്ടിക്ക് പരാതി ഇല്ലാത്തത് കൊണ്ട് തന്നെ പോലീസിൽ വിവരം അറിയിക്കാതിരുന്നു എന്നാണ് K S R T C അധികൃതരും പറയുന്നത്. കാട്ടാക്കട പോലീസിൽ ഇതുവരെ ഇത് സംബന്ധിച്ചൊരു പരാതി എത്തിയിട്ടില്ല എന്നും പറയുന്നു. അതേസമയം തിരുവനന്തപുരം വെള്ളറട റൂട്ടിലെ ബസ്സായിരുന്നു ഇതെന്നാണ് വിവരങ്ങൾ. ഇരുവരും കാട്ടാക്കടയിലേക്കാണ് ടിക്കറ്റ് എടുത്തത്. അതേസമയം ഇയാൾ പെൺകുട്ടിയുടെ ശരീരത്തിൽ സ്പർശിക്കുന്നതും തുടർന്ന് പെൺകുട്ടി മൊബൈലിൽ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യാൻ തുടങ്ങുന്നതുമൊക്കെ തന്നെ നമുക്ക് ഈ വീഡിയോയിൽ കാണാം. ഇതിന് കാരണം മറ്റൊന്നുമല്ല, അതായത് പലരും ചോദിക്കുന്നുണ്ട്, ഇയാൾ ഇങ്ങനെ ചെയ്തു തുടങ്ങുമ്പോഴേ പ്രതികരിച്ചുകൂടായിരുന്നു, അല്ലെങ്കിൽ അയാളെ അപ്പോഴേ ഒരു അടി കൊടുത്തുകൂടായിരുന്നു എന്നൊക്കെ ചോദിക്കുന്നു. പക്ഷേ ഇവിടെ മനസ്സിലാക്കേണ്ടത് ഇയാളുടെ ഇങ്ങനൊരു പ്രവൃത്തി കഴിഞ്ഞതിന് പിന്നാലെ ഒരുപക്ഷെ ഈ പെൺകുട്ടി പ്രതികരിക്കുമ്പോൾ ഇങ്ങനൊരു സംഭവം നടന്നിട്ടില്ല എന്ന് തന്നെ അവിടെ വാദം വരാം. അതായത് രണ്ട് പക്ഷത്തും വാദം വരാം. ചിലപ്പോൾ നടന്നിരിക്കാം, നടന്നിട്ടില്ലായിരിക്കാം, ഈ പെൺകുട്ടി ചുമ്മാ പറയുന്നതായിരിക്കാം എന്നൊക്കെ പലരും തെറ്റിദ്ധരിക്കാം. അതുകൊണ്ട് തന്നെ എന്തിനും ഏതിനും ഒരു തെളിവ് വേണം എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഈ പെൺകുട്ടി ഇങ്ങനൊരു വീഡിയോ എടുത്തിരിക്കുന്നത്. ഈ വീഡിയോയുടെ ഘട്ടത്തിൽ ഒരു പരിധി കഴിഞ്ഞപ്പോൾ അയാളുടെ അതിക്രമം പരിധി വിടുകയാണെന്നും വസ്ത്രത്തിനകത്ത് കൈയിടാൻ ശ്രമിക്കുക ചെയ്യുന്നുവെന്ന് പെൺകുട്ടി മനസ്സിലാക്കി. ഇതോടെ ഈ ദൃശ്യങ്ങൾ തന്റെ ക്യാമറയിൽ പതിയുന്നു എന്നുള്ളത് ഈ കുട്ടി ഉറപ്പിച്ചു. ഉറപ്പിച്ചതിന് പിന്നാലെയാണ് പെൺകുട്ടി ഉടൻ തന്നെ അയാളെ ശക്തമായി അടിക്കുന്നത്. ഈ പെൺകുട്ടിയുടെ പ്രതികരണം കണ്ട് നന്നായി മോളെ, അങ്ങനെ തന്നെ ആ ഞരമ്പന് വേണം എന്ന് തന്നെയാണ് ഈ പെൺകുട്ടിയുടെ വീഡിയോ പ്രചരിക്കുന്നതിന് പിന്നാലെ വരുന്ന കമന്റുകൾ. ഇത് കണ്ടപ്പോൾ സന്തോഷവും ആശ്വാസവും ഒക്കെ വരികയാണെന്നും പെൺകുട്ടികൾ ഇത്തരം അതിക്രമങ്ങളെ ശക്തമായി പ്രതിരോധിക്കേണ്ടതിന്റെ പ്രാധാന്യമാണ് ഈ സംഭവം എടുത്ത് കാണിക്കുന്നതെന്നും പലരും കുറിപ്പുകൾ എഴുതുന്നു. എന്നാൽ ഇതിനു മുൻപും ഇത്തരം സമാനമായ ഒരു സംഭവം നമുക്കറിയാം. സവാദ് എന്ന് പറയുന്ന ആളുടെ വിഷയം തന്നെ K S R T C ബസ്സിൽ ഒരു പെൺകുട്ടിയെ പെൺകുട്ടിക്കെതിരെ മോശമായ രീതിയിൽ പെരുമാറിയതൊക്കെ നമുക്കറിയാം. എന്നാൽ അതിൽ നിന്നും അയാൾ ജയിൽ ജയിലിൽ നിന്നൊക്കെ നിസാരം പോലെ ഊരിപ്പോകുന്ന ഒരു സംഭവമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ഇങ്ങനൊരു വീഡിയോകളൊക്കെ പെൺകുട്ടികൾ എടുത്തു വെക്കുന്നത് വളരെ നന്നായിരിക്കും. അതായത് കുറ്റവാളികളെ ന്യായീകരിക്കുന്ന പ്രവണതയാണ് ഇത്തരം സംഭവങ്ങളിലൊക്കെ തന്നെ വരുന്നത്. അതുകൊണ്ട് നിലവിൽ ഇങ്ങനെ ഒരു സാഹചര്യങ്ങൾ വരുമ്പോൾ പെൺകുട്ടികൾ തീർച്ചയായും പ്രതികരിക്കുക, അതുപോലെ വീഡിയോകൾ എടുത്തു വെക്കുക. എന്നാൽ മാത്രമേ ഇത്തരം ഞരമ്പന്മാരെയൊക്കെ തന്നെ നമുക്ക് ഒതുക്കാൻ കഴിയൂ. അതേസമയം ഇത്തരത്തിൽ പ്രതികരിച്ച പെൺകുട്ടിക്ക് നിരവധി പേരാണ് അഭിനന്ദനങ്ങളൊക്കെ അറിയിക്കുന്നത്. പെൺകുട്ടികൾ ധൈര്യത്തോടെ ഇത്തരത്തിൽ മുന്നിട്ടിറങ്ങിയില്ലെങ്കിൽ ഇത്തരം ആഭാസന്മാരും അല്ലെങ്കിൽ ഇത്തരം ഞരമ്പന്മാരുമൊക്കെ കേരളത്തിൽ വർദ്ധിച്ചു പെരുകുമെന്ന് തന്നെയാണ് കമന്റുകൾ വരുന്നത്. News desk third eye news.